Friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുള്ള ഒരു ദിവസമാണ്. എന്താണെന്ന് വെച്ചാൽ കുറേ ദിവസമായല്ലോ, ചിലവർക്കറിയാം മുട്ട കോഴി മുട്ടയിടാൻ തുടങ്ങിയത്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വീട്ടാവശ്യത്തിന് അത്യാവശ്യം മുട്ട കിട്ടുന്നുണ്ട്, പത്ത് എട്ട് മുട്ടയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മുട്ട ഇതിനേക്കാളും കൂടുതൽ നമുക്ക് നല്ലോണം കിട്ടുന്നുണ്ട്. അപ്പോൾ താഴെ ഒരു ആൻറ്റി ഉണ്ട്. ആൻറ്റി പറഞ്ഞു ഒരു ഇരുപത് മുട്ട ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇരുപത് മുട്ട തരുമെന്ന്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ മുട്ട കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഞാനും അമ്മൂമ്മയാണ് മുട്ട കൊടുക്കാൻ പോകുന്നത്. റയോൺ അവിടെ കൊച്ചു ടി വി കാണുവാണ്. അപ്പോൾ ഇന്ന് നല്ല സന്തോഷമുള്ള ദിവസവുമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് മുട്ട കൊടുക്കാൻ പോവാണ്. ഇരുപത് മുട്ടയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാനും അമ്മമ്മയും മുട്ടയൊക്കെ അവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ചെന്ന് കാണാം. ഇതിനകത്താണ് മുട്ട എടുത്ത് വെച്ചേക്കുന്നത് ഫ്രണ്ട്സ്. ഇരുപത് മുട്ട ഇതിനകത്ത് കൃത്യമുണ്ട്. അപ്പോൾ ഈ ഇതിനകത്താണ് ഞങ്ങൾ മുട്ട കൊണ്ടുപോയി കൊടുക്കുന്നത്. അപ്പോൾ ഞാനും അമ്മൂമ്മയും മുട്ട കൊടുക്കാൻ പോവാണ് ഫ്രണ്ട്സ്. ഇത് ഞാൻ അടച്ചു ഫ്രണ്ട്സ്. ഞാനും അമ്മൂമ്മയും മുട്ട കൊടുക്കാൻ പോവാണ്. വാ. വേറൊരു സൂത്രമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ എന്തായാലും ഇടും. എൻ്റെ ഗപ്പിക്കോളം നല്ല വലിപ്പം കൂട്ടിയിട്ടുണ്ട്. ഇത്രയും നല്ലൊരാൾക്ക് കിടക്കാൻ പറ്റുന്ന വലിപ്പമായിട്ടുണ്ട് ഫ്രണ്ട്സ്. കോഴികളെല്ലാം ഇന്നത്തെ മുട്ട ഇട്ട് കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കും കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ മുട്ടയും കൂടി നമ്മൾ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. ഇരുപത് മുട്ട അപ്പോൾ ക്ലിയർ ആവും. അപ്പം നന്നാ നമുക്ക് മുട്ട കൊടുക്കാൻ പോവാം ഫ്രണ്ട്സ്. അമ്മുമ്മ അവിടെ മുട്ട കൊടുക്കാൻ വേണ്ടി നിൽപ്പുണ്ട്. വീടേ ഞങ്ങളിപ്പം വരാം ഫ്രണ്ട്സ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പം ഞങ്ങൾ താഴേക്ക് പോവാണ്. അപ്പോൾ തൊട്ടടുത്താട്ടോ ഫ്രണ്ട്സ് ആൻറ്റീൻ്റെ വീട്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി പോവാണ് താഴേക്ക്. ഞാൻ മുട്ട തന്നെ കൊണ്ടുപോകാമെന്നാണ് ഓർത്ത്. അപ്പം ഞാനോർത്ത് വീഡിയോയും പിടിക്കണം, അപ്പോൾ മുട്ടയും പിടിക്കണം. അപ്പോൾ ഇതിലേക്കൂടെ പോകുമ്പോൾ മുട്ട കുലുങ്ങി മുട്ട പൊട്ടിയാലോ എന്ന് ഓർത്താണ് ഞങ്ങൾ ഞാൻ അമ്മൂമ്മയും കൂടി വന്നത് ഫ്രണ്ട്സ്. ഞങ്ങൾ ആ ആൻറ്റീൻ്റെ വീട് ഈ കയറ്റം കൂടി കഴിഞ്ഞ് പോയ ആൻറ്റീൻ്റെ വീടെത്തും. അപ്പോൾ ഞങ്ങൾ ഞാനിപ്പോൾ ഞാനും എൻ്റെ അനിയനും സ്കൂളിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ അമ്മൂമ്മയും അച്ചച്ചിയും പറഞ്ഞു മുട്ട എന്താ ആൻറ്റിക്ക് കൊടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു ഞാനും അമ്മൂമ്മയും കൂടിയും പോയി മുട്ട കൊടുത്തിട്ട് വരാമെന്ന്. അപ്പോൾ അപ്പോൾ ഞങ്ങളിപ്പോൾ മുട്ട കൊടുക്കാൻ പോവാട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെ ആയിട്ടാണ് ഈ കയറ്റം കയറി ഇറക്കം ഇറങ്ങി പോയാലാണ് മുട്ട കൊടുക്കാൻ പറ്റും.
അയ്യോ, മള്ളി ഇവിടെ ഇഷ്ടം പോലെ.
അപ്പോൾ ഇവിടെ ഫുള്ളും വാഴയാട്ടോ ഫ്രണ്ട്സ്. ഒരു തെങ്ങുണ്ട്.
ചെരുപ്പായിട്ട് കൊത്തിയെടുക്കാൻ ഇഷ്ടം പോലെ.
ഏ.
അപ്പോൾ ഫ്രണ്ട്സ്, ആ കാണുന്നതാണ് ആൻറ്റീൻ്റെ വീട്. അപ്പോൾ ഞങ്ങൾ ഇതും കൂടി നേരെ പോയി ഇറക്കി ഇറങ്ങി ആ വഴി കൂടെ പോയാൽ ഞങ്ങൾ ആൻറ്റീൻ്റെ വീട്ടിലെത്തും. അപ്പോൾ ഇതെന്താ അമ്മൂമ്മ, ഇതെന്താണെന്നറിയില്ല, ഇതൊരു ചൂലുണ്ടാക്കുന്നതാണെന്ന് തോന്നുന്നു. എത്താനായിട്ടുണ്ട് ഫ്രണ്ട്സ്. നേരെ കാണുന്ന വീടാട്ടോ ഈ ആൻറ്റീൻ്റെ വീട്. ഇവിടെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് വീട്. ഇവിടെയാണ് ഇപ്പോൾ ഞങ്ങൾ മുട്ട കൊടുക്കാൻ പോകുന്നത്. ഇത് കേട്ടോ ഫ്രണ്ട്സ്, ഞങ്ങൾ നേരെ കാണുന്ന വീട്. ഫ്രണ്ട്സ്, ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ മുട്ടയൊക്കെ കൊടുത്തു. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. അമ്മച്ചി വീടിൻ്റെ ഉള്ളിലിരിക്കുകയാണ്, സംസാരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിലൊക്കെ എത്തിയിട്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ മുട്ട ഇരുപത് മുട്ടയും കൊടുത്തു. ഫ്രണ്ട്സ്, മുട്ടയൊക്കെ കൊടുത്ത് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. അപ്പം അമ്മമ്മ സംസാരിച്ച് നടന്ന് വരുവാണ്. അപ്പോൾ ഇതിനകത്ത് മുട്ട ഇപ്പോൾ ഒന്നുമില്ല. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. മുട്ടയൊക്കെ കൊടുത്തു ഫ്രണ്ട്സ്, പോവാണ് ഞങ്ങൾ. കയറ്റമാണ്, ഭയങ്കര പണി, ഇനി ഭയങ്കരമായിട്ട് കയറ്റമാണ്. ഇതൊക്കെ കയറണം ഫ്രണ്ട്സ്, ഇതും കയറണം, അതിന് മേളിലൊരെണ്ണം കൂടി ഉണ്ട് ഫ്രണ്ട്സ്. ഞങ്ങളിപ്പം നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഫ്രണ്ട്സ്, കിളി പറന്നു പോകുന്നു. ഇനി ഞങ്ങൾ ഇതും കൂടി കയറി പോകണം അല്ലേ മുമ്മേ? ഈ കയറ്റം കൂടി ഇനി കയറണ്ടേ? കുറേ ഇത് ഇച്ചിരി ഉള്ളൂ ഇനി വീട്ടിലെത്താൻ. ഫ്രണ്ട്സ്, ഒടുവിൽ ഞങ്ങൾ വീട്ടിലെത്തി. ഫ്രണ്ട്സ്, ഞങ്ങൾ വീട്ടിലെത്തി. മുട്ടയെടുത്ത് കൊടുത്തു വരുവാണ് ഫ്രണ്ട്സ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാൻ. Tata, bye bye.